നമസ്കാരം, മനീഷ് കുമാർ തൃപ്പൂണിത്തുറ MKസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക, വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടതിന് ശേഷം അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചാൽ നിങ്ങൾക്ക് ലോസ് കുറക്കാൻ പറ്റും, കൃത്യമായിട്ടുള്ളൊരു എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാൻ പറ്റും, തിരിച്ച് ട്രേഡിങ്ങിൻ്റെ ഒരു ലോകത്തേക്ക് നല്ല രീതിയിൽ കാൽവയ്പ്പുകൾ നടത്തി മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു chart Nifty, bank Nifty, swing trade, stock, stock options, commodity segment, forex, ക്രിപ്റ്റോയിലെല്ലാം ഒരു എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട്, ഈ ഒരു സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാനൊരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് ആഗ്രഹമുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലൊക്കെയുള്ള videos public Telegram channel link description ബോക്സിലുണ്ട്. അതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ വിളിക്കുക. ഞാൻ ഓപ്ഷൻ ബയ്യറാണ്. അപ്പോൾ നിഫ്റ്റിയുടെ ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ ലൈവ് വീഡിയോ അല്ലെങ്കിൽ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ഞാനൊരിക്കലും കോളോ ടിപ്പോ അല്ല കൊടുക്കുന്നത്, ഗ്രൂപ്പായിട്ട് അനലൈസ് ചെയ്യുന്ന ഒരു റൂമാണ്. കൈ നനയാതെ മീൻ പിടിക്കാം എന്നുള്ളൊരു ഫീൽ ഉണ്ടെങ്കിൽ മാക്സിമം അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നാളത്തേക്കൊരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവണം അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ട്രേഡർ ആവണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് എൻ്റേതായിട്ടുള്ള ചെറിയ എക്സ്പീരിയൻസുകൾ ഞാൻ ഷെയർ ചെയ്യാൻ തയ്യാറാണ്. എനിവേ, നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ പറഞ്ഞത് നിൽക്കുന്ന ലെവലിൽ നിന്നും താഴത്തേക്ക് വന്നാൽ 46,082 ഒരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് താഴത്തോട്ട് പോരുള്ളൂ. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 48,445 വരെ വരാം. അതും ബ്രേക്ക് ചെയ്താൽ പിന്നെ പോകാനുള്ളൊരു ഏരിയ ഏതാണ്ടൊക്കെ ഈ കൺസോൾട്ടേഷൻ സോണിലേക്കായിരുന്നു. അപ്പോൾ ഏത് രീതിയിലാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടായെന്ന് നോക്കാം. തുടക്കം തന്നെ പി ആണ്. ആ പി കറക്റ്റ് ഗ്രീൻ ലൈൻ വരെയൊന്നും വന്നില്ല. അതിന് മുമ്പുള്ള ഈ ഒരു ബ്ലൂ ലൈനിൻ്റെ അവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയി ഒന്ന് കൺസോൾട്ടേഷനൊക്കെ ചെയ്തു ഡയറക്റ്റായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്തു. അപ്പോൾ 50 മിനിറ്റ്സിൽ ഇവിടെ രണ്ട് കർവ് കാണിക്കുന്നുണ്ട്. ഞാനത് 30 മിനിറ്റിലേക്കൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. കണ്ടോ, 50 മിനിറ്റ്സിലുണ്ടായിരുന്ന ലാഗിങ് 30 മിനിറ്റിൽ ഇല്ല. ഇവിടുത്തെ ക്രോസ് ഓവർ, ഈ ക്രോസ് ഓവർ കയറി നേരെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ടാർഗറ്റ് ദേ കൺസോൾട്ടേഷൻ ബസ് സ്റ്റാൻഡിലാണ് വണ്ടി കൊണ്ട് നിർത്തിയിരിക്കുന്നത്. സിമ്പിളാണ്. ഒരു ട്രേഡ് ഒരു ലോട്ട് രണ്ട് ലോട്ടിലൊക്കെ ലോങ് ഹോൾഡിങ് ചെയ്യാനായിട്ട് ഈ ഒരു സ്ട്രാറ്റജി വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ 10 ലോട്ട് 15 ലോട്ടൊക്കെ എടുത്ത് എന്തിനാണ് ഈ ടെൻഷൻ അടിക്കണത്?
എല്ലാവർക്കും അതേപോലെ പൈസ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യണ്ടേ? ചില ആളുകൾ എനിക്ക് 1,10,000 കിട്ടി, അല്ലെങ്കിൽ 2 ലക്ഷം കിട്ടി, 75,000 കിട്ടി എന്നുള്ള PNL ഇടുമ്പോഴത്തേക്ക് നമ്മളും അതും കണ്ടിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് ലോണൊക്കെ എടുത്തുകൊണ്ട് നേരെ ബാങ്ക് നിഫ്റ്റി ചെയ്യാനായിട്ട് വരും. പക്ഷെ അവരൊക്കെ ചെയ്യുന്നത് 20 ഒരു 500 1500 ക്വാണ്ടിറ്റിയൊക്കെ ഇട്ടിട്ടായിരിക്കും 10 പോയിൻ്റൊക്കെ ആയിരിക്കും അവർ സ്കാൽപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അവരുടെ PNL നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ചിലത് സീറോ ആയിരിക്കും, ചിലത് ക്വാണ്ടിറ്റി അവിടെ കാണാൻ പറ്റും. പക്ഷേ കാശ് കുറച്ചുള്ള ആളുകൾക്കും ആ ഒരു സെറ്റപ്പിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഏകദേശം ഒരു അടുത്തേക്കൊക്കെ കാന്തിക വലയത്തിലെങ്കിലും എത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കേസ് എന്താണെന്ന് വെച്ചാൽ ഹയർ ടൈം ഫ്രെയിമിൽ ലോട്ട് സൈസ് കുറച്ചുകൊണ്ട് ഹോൾഡ് ചെയ്യുക. കൂടുതൽ ലോട്ട് സൈസ് എടുക്കാൻ കപ്പാസിറ്റി ഉള്ളവർ ടൈം ഫ്രെയിം കുറച്ചുകൊണ്ട് ചെറിയ പോയിന്റുകൾ എടുത്തിട്ട് പ്രോഫിറ്റബിൾ ആക്കുക. അതായത് ഒരു 10 ലോട്ടിൽ 10 പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ 100 പോയിന്റാണ്. അതേപോലെ ഒരു ലോട്ടിൽ 10 പോയിന്റ് എടുത്തിട്ട് കാര്യമില്ല, ഒരു ലോട്ടിൽ 100 പോയിന്റ് എടുക്കണം. അപ്പോൾ അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ടൈം ഫ്രെയിം ചെറുതാവും തോറും സ്റ്റോപ്പ് ലോസ് ചെറുതാവുന്നു, ടാർഗറ്റ് ചെറുതാവുന്നു. ടൈം ഫ്രെയിം വലുതാവുമ്പോൾ സ്റ്റോപ്പ് ലോസ് കൂടുന്നു, ടാർഗറ്റ് കൂടുന്നു. പിന്നെ ടൈം ഫ്രെയിം അനുസരിച്ചിട്ട് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിട്ട് വലിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്നത്. ഇപ്പോൾ 50 മിനിറ്റ്സിൻ്റെ ക്യാനിലാണ് ഞാൻ നോക്കണമെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ നിന്നുള്ള ക്രോസ് ഓവറിൽ നിന്നുള്ള ഈ ഗ്രീനിലേക്ക് കയറുമ്പോൾ എൻട്രി, മാർക്കറ്റ് താഴത്തോട്ട് വന്നെങ്കിലും മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് എന്താ പറയണേ ഫാൾസ് സിഗ്നൽസ് വന്നിട്ടുണ്ട്. ഫാൾസ് സിഗ്നൽസ് അല്ല, ജെനുവിൻ സിഗ്നൽസ് തന്നെയാണ്. പക്ഷെ ഇവിടെ നമുക്ക് ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ വന്നു കഴിഞ്ഞിട്ട് മാർക്കറ്റ് പോയിട്ടുണ്ട്. അത് നേരെ 30 മിനിറ്റിലേക്കായിരുന്നെങ്കിൽ നോക്കിക്കേ, ഇവിടെ ആയിരുന്നു പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി. അത് കണ്ടിന്യൂഷൻ ആയിട്ട് ഈ റെഡ് കണ്ടാലൊന്നും പേടിക്കില്ല. നേരെ മറിച്ചത് 1 അവറിലേക്കാക്കിയാലോ, 1 അവറിലേക്ക് ആക്കി കഴിഞ്ഞാൽ മാർക്കറ്റ് അടുത്ത മൂവ്മെൻറ്റിലേക്ക് തുടങ്ങാൻ സ്റ്റാർട്ടായിട്ടുള്ളൂ. ഇപ്പോഴും മാർക്കറ്റ് സി സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ചെറിയ ടൈം ഫ്രെയിം നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമുക്കൊരു സ്ട്രാറ്റജി വേണം. സ്ട്രാറ്റജി ഉണ്ടായിട്ട് കാര്യമുണ്ടോ? അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യാനുള്ള മനക്കരുത്തും ഉണ്ടെങ്കിലേ നമ്മളൊരു സ്കിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടുള്ളൊരു പ്രോഫിറ്റബിൾ ട്രേഡറായിട്ട് മാറത്തുള്ളൂ. എനിവേ നമുക്ക് പറയാനുള്ളത് മാർക്കറ്റ് നിൽക്കുന്നത് 48,853 മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അതിൻ്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 48,350 വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 47,756 കൺസോൾട്ടേഷൻ സോണിലേക്കും, അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 46,522 46,157 മാർക്കറ്റ് പോരും.
അതേപോലെ നിൽക്കുന്ന ലെവലിൽ ഈ സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മൂവ് ചെയ്താൽ 50,772-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഈ രീതിയിലാണ് നാളത്തേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇൻഡെക്സിലുള്ള വ്യൂ. ഫ്യൂച്ചറിലുള്ള വ്യൂ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇത് ഇവിടെ വരയൊക്കെ വരച്ച് കുറച്ച് കൃത്യമായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ടിട്ടുണ്ട്. ഫ്യൂച്ചറിൽ കുറച്ചും കൂടി ഡീസൻ്റ് ആയിട്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഫ്യൂച്ചർ മെയിനായിട്ട് നോക്കുന്നതിൻ്റെ റീസൺ. ഫ്യൂച്ചറിൽ പറഞ്ഞ എന്താ, നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ 46,750 അല്ലെങ്കിൽ പ്രീവിയസ് ഡേയുടെ ലോവിലേക്കോ മാർക്കറ്റ് വരാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. മാർക്കറ്റ് മൂവപ്പ് ആയി കഴിഞ്ഞാൽ 49,300-ലേക്ക് മൂവപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഫ്യൂച്ചറിൽ കുറച്ച് നോക്കിയാൽ കുറച്ചും കൂടെ കൃത്യമായിട്ട് അക്യുറേറ്റ് ആയിട്ട് അത് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ കൂടുതലും ഫ്യൂച്ചർ നോക്കുന്നതിൻ്റെ റീസൺ. പലതവണ ഞാനിപ്പോൾ ഇത് മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുള്ള കേസാണ്. അപ്പം അത് നേരെ 15 മിനിറ്റ്സിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി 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 കണ്ട 49,300 ട്രിഗർ പ്രൈസ് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്ത് മാർക്കറ്റ് ഡൗൺ ആയി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് എന്ത് ഈസി ആയിട്ട് ഇവിടം വരെ ഹോൾഡ് ചെയ്യാൻ പറ്റി. അതെന്തുകൊണ്ടാണ്? 30 മിനിറ്റിൽ ഈസി ആയിട്ടത് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് എടുക്കേണ്ട സമയമായി എന്നുള്ള സൂചനയാണ്. ഇവിടെ നിന്നുള്ള ഇവിടം വരെ കിട്ടിയാൽ പോരെ നമുക്ക് സ്വസ്ഥമായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇപ്പോൾ ഇതിൻ്റെ ഫ്യൂച്ചറിൻ്റെ വ്യൂവിൽ പറയാനുള്ളത്, നിൽക്കുന്ന ഹൈ ബ്രേക്ക് ചെയ്താൽ 51,212-ലേക്കും ലോവിലേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ 48 എത്രയാ 48,450 ബ്രേക്ക് ചെയ്താൽ 47,175-ലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ കേസിൽ പറയാനുള്ളത്. അപ്പോൾ ഇത് ആദ്യമായിട്ടല്ല ഞാൻ ഈ ക്രോസ് ഓവർ ഈ ഒരു എൻട്രി എക്സിറ്റ് പറയുന്നത്. ആദ്യമായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ ഇതൊരു പുതുമയായിട്ട് തോന്നാം. സ്ഥിരം കാണുന്നവർക്ക് ഞാൻ കാണിച്ച് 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 മടുത്തതാണ് ഈ ഒരു സ്ട്രാറ്റജി. ഞാൻ മടുത്തതല്ല, സോറി, കാണിച്ച് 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 പദം വന്നിട്ടുണ്ട്. അതിന് മാത്രം എക്സാമ്പിൾസ് ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ ഒരു സ്ട്രാറ്റജി ബേസ്ഡ്. പിന്നെ അത് പഠിക്കണോ വേണ്ടയോ, ലൈഫിൽ മുമ്പോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ, ഇന്ന് എക്സ്പയറി ആയിരുന്നല്ലോ ബാങ്ക് നിഫ്റ്റി. ഓക്കെ, അത് ഞാൻ പറയാറുള്ള പോലെ ഓരോന്നിനും ഓരോ സമയങ്ങളുണ്ട്. ഇപ്പം ഈ ഒരു ചാർട്ട് പഠിക്കണം, അത് പഠിച്ച് പ്രോഫിറ്റ് എടുക്കണം എന്ന് വിധിച്ച ആളുകൾ എവിടെ പോയാലും, അത് ഇപ്പോൾ 2 ലക്ഷം രൂപ കൊടുത്തിട്ട് കോഴ്സ് പഠിക്കാൻ പോയാലും ചിലപ്പോൾ അത് എൻ്റെ അടുത്ത് പഠിക്കാനായിട്ട് വന്നേക്കാം. പിന്നെ അതുകൂടാതെ ഇത് പഠിച്ചിട്ട് പ്രോഫിറ്റ് ആക്കാൻ നിവർത്തിയില്ലാത്ത ആളുകൾ ചിലപ്പോൾ ഇത് പഠിച്ചിട്ട് ഇതിനപ്പുറത്തുണ്ടോ എന്ന് നോക്കി പോകുന്ന ആൾക്കാരും കാണാം. അതൊക്കെ ഒരു വിധിയാണ്. ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് ഒരു എൻട്രി എടുക്കുന്ന അത് പ്രോഫിറ്റ് ആവുന്നു എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലൊരു തോന്നലുണ്ടാവണം. ആ തോന്നലുണ്ടാവണമെങ്കിൽ നമുക്ക് ചിന്ത കറക്റ്റായിരിക്കണം, നമ്മുടെ മെൻ്റലി ഓക്കെ ആയിരിക്കണം, അത് കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺഫിഡൻ്റ് ആവാനുള്ള മനസാന്നിധ്യം കൊണ്ടാണ് ഞാൻ തീർത്തും ഒരു എന്താ പറയണത്, ഇത് കഴിവല്ല, കഴിവിൻ്റെ ഒപ്പം തന്നെ കഴിവിനേക്കാളും ഉപരി ഒരു ഈശ്വരാനുഗ്രഹം കൂടാ. അതിപ്പോൾ ഈശ്വരനിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, വിശ്വസിക്കാത്ത ആളുകളുണ്ട്. എൻ്റെ കൺസെപ്റ്റ് വെച്ചിട്ട് ഒരു ഈശ്വരാനുഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പോകാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അത് ഈശ്വരാനുഗ്രഹം ഉള്ളവർക്ക് ആ രീതിയിൽ ഉൾക്കൊള്ളാം, അല്ലാത്തവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാം. പിന്നെ ഞാൻ നമുക്ക് പറയാനുള്ളത്, നാളത്തേക്കുള്ള സ്ട്രൈക്ക് 48,500, 48,800, 49,000. പിയിലാണെങ്കിൽ 49,000, 48,800, 48,500-ൻ്റെ സ്ട്രൈക്കൊക്കെ നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ള സ്ട്രൈക്കുകളാണ്. പിന്നെ ഇന്നത്തെ കേസിൽ സിയിൽ 555-ന് സ്ട്രൈക്കാണ് നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിരുന്ന സ്ട്രൈക്ക്. അതിൽ എത്ര നേരം നിന്നിട്ടാന്ന് നോക്കിയേ, 81-ന്ന് നോക്കിയേ എത്ര വരെ വന്നിട്ടുണ്ട്, 900 വരെ സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. എന്താണല്ലേ ഒക്കെ ഭാഗ്യം പോലെ. അത് വേണ്ട, നമുക്കത് ഇത്രയും കൂടെ 2052-ൻ്റെ സ്ട്രൈക്കാണ് ജെന്യൂനായിട്ടുള്ള സ്ട്രൈക്ക്. ഇപ്പം 2052-ൽ നിൽക്കുന്ന സ്ട്രൈക്ക്. അതിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നു എന്ന് ദേ സിമ്പിളായിട്ട് ഇപ്പോൾ അതേ ഗ്രീനിലേക്ക് കയറി. അപ്പോൾ 1005 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2345-ലേക്കാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്ന് ചുമ്മാ ഒന്ന് വിചാരിക്കുക. 30 മിനിറ്റിൽ എത്ര പോയിൻറ്റാ? 1000 തൊട്ട് 1000 വരെ, 1000 പോയിൻറ്റ്. 1000 പോയിൻ്റ് എന്ന് പറയുമ്പോൾ എത്ര രൂപ സിംഗിൾ ലോട്ടിൽ? ഇതൊക്കെ പോസിബിൾ ആണ്, ഇല്ലയെന്നൊന്നും ആരും പറയണ്ട. ഇതൊക്കെ നടക്കുന്ന കേസുകളാണ്. 15,000 രൂപയാണ് സിംഗിൾ ലോട്ടിൽ. 1000, 15,000 രൂപയുടെ സ്ട്രൈക്ക്, 15,000 രൂപ പ്രോഫിറ്റ്, 100%. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനത്തെ ട്രേഡ് മിക്കപ്പോഴും നടക്കാറുണ്ട്, പ്രൂവ് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ 1000 പോയിന്റ് വെച്ച് നിങ്ങൾക്കൊരു 500 പോയിന്റ് വെച്ചിട്ട് 15, ഒരു 10 ദിവസം 500 പോയിന്റ് വെച്ചിട്ട് 5000 രൂപ പോയാലും 1000 പോയിന്റ് വെച്ചിട്ട് ബാക്കി 10 ദിവസം കിട്ടിയാലും പ്രോഫിറ്റ് ആവാനുള്ള വകുപ്പുണ്ട്. അതിൽ വേണ്ടത് ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ഒരു ചാർട്ടിൽ കറക്റ്റായിട്ട് അത് ട്രിഗർ ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ചു പോന്നിരിക്കണേ. നമ്മളത്രയും ബാക്ക് ടെസ്റ്റ് ചെയ്ത് 5-8 മാസം കുത്തിയിരുന്നിട്ടാണ് ഈ ഒരു ചാർട്ട് ഇങ്ങനെ കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചത്. അതിൽ ഇപ്പം എനിക്ക് ഓരോ ദിവസം കഴിയുന്നതോറും അതിലെനിക്ക് അഭിമാനമുണ്ട്. മറ്റുള്ളവർ പ്രോഫിറ്റ് എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. നിങ്ങൾക്ക് എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനലില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാം. ദേ ഇന്നത്തെ വ്യൂ ആണ് 300 തൊട്ട് 462 വരെ. അത് ഓൾമോസ്റ്റ് എടുത്തിട്ടുണ്ട്. ആളുകളെടുത്ത പ്രോഫിറ്റുകൾ രാവിലെ തൊട്ട് എത്ര മണി തൊട്ട് പ്രോഫിറ്റ് എടുത്തു എന്ന് ഞാൻ കാണിച്ചു തരാം. ജൂൺ 5-ാം തീയതി, ഇന്ന് 5-ാം തീയതി ആണല്ലോ. ഓക്കെ, 947 58 818 818. ദേ 1610, 947. ഇത് ലൈവിലുണ്ടായിരുന്നവരുടെയാണ്. 948, 937, 954, 1312, 815, 1330, 1400. പലരും PNL ചോദിക്കുന്നുണ്ടല്ലോ. 2088, 541, 3806, 320, 1637, 5679, 1974. എൻ്റെ PNL കാണുന്നതിലും നല്ലതല്ല ഇത് പഠിച്ചവരുടെ PNL കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ മൂവ്മെൻറ്റ് കൃത്യമായിട്ട് ഉണ്ടാക്കാൻ, അത് മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു ചാർട്ട് യൂസ്ഫുള്ളാണ്. കൂടുതൽ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എനിവേ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നല്ല രീതിയിൽ ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.